ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനൊന്ന് പറഞ്ഞിരുന്നു ഗ്രൈൻഡറിൻ്റെ ഈ വീഡിയോ കാണിച്ചപ്പോഴത്തേന് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതിൻ്റെയും പിന്നെ ഇഡലിയുടെ മാവ് അരയ്ക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ കാണിക്കാമെന്ന്. ഇപ്പോൾ ഞാൻ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതിൻ്റെ വീഡിയോ കാണിക്കാവേ. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ തേച്ച് കൊടുത്തു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷേ ജസ്റ്റ് ഒന്ന് ഇത്തിരി എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ടേക്കുന്നത് കേട്ടോ. 250 ml കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ ലേശം ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് 1 കപ്പ് വെള്ളം എടുക്കുന്നു. ആ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം, അതായത് 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഓണാക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് കുഴഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആ സൈഡിലൊക്കെ ഒന്ന് തട്ടി കൊടുക്കാവേ. ഞാൻ ആ എണ്ണ തേച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ സൈഡിലൊക്കെ ഒട്ടിപ്പിടിക്കുമ്പോഴത്തേനും തട്ടി വിടാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയാണ് എണ്ണ തേച്ചത്. അതില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഇതിനകത്ത് ഇത്തിരി വെള്ളം കൂടിപ്പോയെന്നാലും നമുക്കൊരു ഇത്തിരി പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇടയ്ക്ക് ഒരു ഇത്തിരി പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും. കാരണം അത് നമുക്കറിയാമല്ലോ, നമുക്ക് കയ്യിലിങ്ങനെ തൊട്ട് നോക്കുമ്പോഴത്തേനും അറിയാൻ പറ്റും. ഇതിപ്പം കറക്റ്റ് പാകത്തിനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അതിനകത്തുനിന്ന് മാവ് മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മാവ് മുഴുവൻ എടുത്തിട്ട് കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ലേശം പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുവാണ്. ഇത് നമുക്ക് കുറേ ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്ക് നല്ല മയവും കിട്ടും, അതുപോലെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇത് കണ്ടോ, ചപ്പാത്തി നല്ല സാധാരണ ഉണ്ടാക്കുമ്പോഴിങ്ങനെ പൊങ്ങി വരും, പക്ഷെ നമുക്ക് എളുപ്പമാണ് കണ്ടോ. കുറേ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴുകാനും നമുക്ക് എളുപ്പമാണ് കേട്ടോ. നമ്മളിപ്പോൾ അതിനകത്തോട്ട് ആ ഇതൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചിട്ട് ഞാനിപ്പോൾ സ്പോഞ്ചാണ് ഇട്ട് കൊടുത്തത്. അതിനേക്കാളും എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് നമ്മുടെ ഒരു സ്റ്റീലിൻ്റെ സംഭവം ഉണ്ടല്ലോ കഴുകുന്നത്, അത് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. ഇത് കഴിഞ്ഞ് ഞാൻ അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതായിരുന്നു നല്ലത്. അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഈ സ്പോഞ്ചിനേക്കാളും നല്ലത് അതാണ് കേട്ടോ. അത് ആ ഒരു സൈഡിലോട്ട് ചുമ്മാ വെച്ച് കൊടുത്താലും മതി, അപ്പോൾ നന്നായിട്ട് നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഗ്രൈൻഡറൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ നോക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം കേട്ടോ. ബൈ.